പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, P G diploma in hospital management, diploma in Montessori pre primary T T C, diploma in fashion designing, M B A hospital management. Minerva Academy, Thrissur.
മാലിന്യമുക്തം നവകേരളം പദ്ധതിയുമായി ബന്ധപ്പെട്ട് wadakkanchery നഗരസഭയിലെ വിദ്യാലയങ്ങളും കലാലയങ്ങളും മാലിന്യമുക്തമാക്കുന്നതിനായി നഗരസഭാ പരിധിയിലെ വിദ്യാലയങ്ങളിലെ അധ്യാപക പ്രതിനിധികളുടെ പ്രത്യേക യോഗം നഗരസഭയിൽ വെച്ച് ചേർന്നു.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് സ്റ്റേറ്റ് റിസോഴ്സ് ഗ്രൂപ്പ് അംഗമായ നഗരസഭാ വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ ആമുഖം അവതരിപ്പിച്ചു.
അപ്പോൾ ഇതിൻ്റെ ഭാഗമായി wadakkanchery നഗരസഭ മാലിന്യമുക്തമാവണമല്ലോ. ഈ സംസ്ഥാനം പ്രഖ്യാപിക്കണേക്കാൾ മുമ്പ് നമുക്ക് wadakkanchery പ്രഖ്യാപിക്കണം. wadakkanchery പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടുള്ള വിവിധ പരിപാടികളാണ് നമ്മൾ നടക്കുന്നത്. അതിനകത്ത് ഇവിടെ വിദ്യാഭ്യാസ വകുപ്പുമായി ചേർന്ന് ചെയ്യുന്ന, നഗരസഭ മുൻകൈയെടുത്ത് ചെയ്യുന്ന, ശുചിത്വ മിഷൻ്റെ സഹായത്തോടു കൂടി ചെയ്യുന്ന ഹരിത വിദ്യാലയം.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ച യോഗം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി നഗരസഭ ഒട്ടേറെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. സർവശുദ്ധി എന്ന പേരിലാണ് wadakkanchery നഗരസഭയുടെ മാലിന്യമുക്ത പ്രവർത്തനം അറിയപ്പെടുന്നത്. എല്ലാവരുടെയും പങ്കാളിത്തത്തോടുകൂടി എല്ലാവരുടെയും പാർട്ടിസിപ്പേഷൻ ഈ പ്രവർത്തനത്തിന് അനിവാര്യമാണ്. അതിൻ്റെ ഭാഗമായി എല്ലാവരും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായി രണ്ട് ഘട്ടങ്ങളിലായി നമുക്ക് സ്വരാജ് ട്രോഫി ഈ കാലഘട്ടത്തിൽ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. പ്രധാനമായിട്ടുള്ള പ്രവർത്തനം മാലിന്യമുക്ത പ്രവർത്തനം തന്നെയാണ്.
ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ജൂലൈ പത്താം തീയതിക്കുള്ളിൽ നഗരസഭ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരുടെ കൂടെ സാന്നിധ്യത്തിൽ എല്ലാ വിദ്യാലയങ്ങളിലും പ്രത്യേക സ്റ്റാഫ് മീറ്റിംഗ് വിളിച്ചു ചേർക്കുന്നതിന് ചെയർമാൻ നിർദ്ദേശം നൽകി. ബോട്ടിൽ ബൂത്തുകൾ വിദ്യാലയങ്ങളിൽ കൂടി സ്ഥാപിച്ചതോടെ കുട്ടികൾക്ക് അതിനുള്ളിൽ ബോട്ടിലുകൾ നിക്ഷേപിക്കുന്നതിന് താൽപ്പര്യമായി എന്ന നിരീക്ഷണത്തിന്മേൽ എല്ലാ വിദ്യാലയങ്ങളിലും ഉപയോഗശൂന്യമായ പേനകളും പേപ്പറുകളും നിക്ഷേപിക്കുന്നതിന് പെൻ ബോക്സും പേപ്പർ ബോക്സും സ്ഥാപിക്കുന്നതിന് തീരുമാനമായി. വിദ്യാലയങ്ങളുടെ ആവശ്യമനുസരിച്ച് മതിയായ എണ്ണം ടോയ്ലറ്റുകൾ, തുമ്പൂർമുഴി മോഡൽ കമ്പോസ്റ്റ് ബിന്നുകൾ, ഇല കമ്പോസ്റ്റ് ബൂത്തുകൾ എന്നിവ നൽകുവാൻ നഗരസഭ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ സ്കൂളുകളിലെയും ശൗചാലയങ്ങൾ വിദ്യാർത്ഥികളുടെ കൂടെ ഉത്തരവാദിത്തം ഉറപ്പുവരുത്തി ശുചിയായി സൂക്ഷിക്കുന്നതിന് അധ്യാപകർ പ്രത്യേക ശ്രദ്ധ കാണിക്കണമെന്ന് നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് അറിയിച്ചു.
നമ്മളിതൊരു ടാർഗറ്റ് ചെയ്തിട്ടാണ് ഈ ഹരിത വിദ്യാലയം എന്ന പരിപാടി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്താണ് ആക്ച്വലി അതിൻ്റെ കൺസെപ്റ്റ്?
സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി, സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകൻ, സ്കൂളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മറ്റ് സ്റ്റേക്ക് ഹോൾഡേഴ്സ്, ഇവരാരും തന്നെ സ്കൂളിലെ കോമ്പൗണ്ടിൽ അവരുടെ ഒരു മാലിന്യം പോലും വലിച്ചെറിയുന്നില്ല, തള്ളുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയും അത് അവർ അവരുടെ ജീവിതത്തിലും അവരുടെ വീട്ടിലും അവർ പോകുന്ന പരിസരത്തും അങ്ങനെ ചെയ്യാതിരിക്കുക വെച്ചാൽ മാലിന്യം തള്ളാത്ത ഒരു സീറോ വേസ്റ്റ് കൺസെപ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കൂ.
ഒരു മിഠായി കടലാസ് പോലും നിലത്തിടാതെ കൃത്യമായി വേസ്റ്റ് ബിന്നുകളിലോ അവരവരുടെ വീടുകളിലോ ഹരിതകർമ്മ സേനയ്ക്ക് പാഴ്വസ്തുക്കൾ നൽകുന്ന സഞ്ചിയിലോ നിക്ഷേപിക്കുന്ന രീതിയിൽ വിദ്യാലയങ്ങളിലെ ശുചിത്വബോധം വളർത്തണമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അനൂപ് കിഷോർ, ജമീല B A M, Swapna Sasi, clean city manager Saju Martin തുടങ്ങിയവർ സംസാരിച്ചു. V C V news, Vadakkanchery.